റെൻറ്റിന് കൊടുത്തതല്ല, എൻ്റെ വണ്ടി എടുത്ത് മുഹമ്മദ് ജബ്ബാർ.
ഭാഗമായിട്ടാണോ പൈസ?
മുഹമ്മദ് ജബ്ബാർ എനിക്ക് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടോ നോക്ക്. മുഹമ്മദ് ജബ്ബാർ വണ്ടി എടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഞങ്ങളുടെ ഫോൺ ഓഫാകാറായി, ഉടനെ മൊബൈൽ ഓഫാകും, ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനോ ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ കൈ ക്യാഷായിട്ടില്ല, ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ വായ്പ തയ്ക്കാം, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തന്നേക്കാം. ഇപ്പോഴാണ് ഈ 10-12 ചാർജ് മൊബൈലിലുള്ളൂ, പെട്ടെന്ന് ഞാൻ കൊണ്ട് ഗൂഗിൾ പേ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, എങ്ങനെയാടാ പൈസ നോട്ട് കൊടുത്താന്ന് പറഞ്ഞ് ഞാൻ തപ്പിയെടുത്ത് 2 500 നോട്ടെടുത്ത് കൊടുത്തു. അവിടുത്തോട്ട് ഈ ഗൗരി ശങ്കർ എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ടിൽ നിന്ന് പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്ത് തരിക, ഇപ്പോൾ ഓഫായി പോയിക്കാന്ന് പറഞ്ഞ് മൊബൈൽ കൊണ്ടുപോയി.
വാടക ഇനത്തിലല്ല തന്നിരിക്കുന്നത് അല്ലേ?
അല്ലല്ല അല്ല, എത്ര പേര് എൻ്റെ നിന്ന് ക്യാഷ് മേടിക്കും, എനിക്ക് എത്ര പേര് അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്ത് തന്നിരിക്കും.
വാടക ഇനത്തിൽ.
ഇവിടെ മീൻ മേടിക്കാൻ പോലും ചെല്ലു വന്നിട്ട് പറയും ചില്ലറയില്ല, ഒരു 50 രൂപ 100 രൂപ എന്ന് പറഞ്ഞ് എന്നെ മേടിച്ചാൽ ഗൂഗിൾ പേ ചെയ്ത് തരും.
പോലീസോ RTO ആരെങ്കിലും ഈ വിവരങ്ങൾ വന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഗൂഗിൾ പേ ചെയ്താലാണ് അവർക്കറിയേണ്ടത്. അതറിയാൻ വേണ്ടി വന്നിട്ടുമുണ്ട്, മൊബൈലിൽ ഫോട്ടോ എടുത്ത് പോയിട്ടുമുണ്ട്.
ഉം ഉം.
അല്ല, റെൻറ്റ് കൊടുത്തെന്ന് വെച്ചാൽ റെൻറ്റ് കൊടുത്തിട്ടില്ല. 1000 രൂപ 10,000 രൂപ മേടിച്ചെന്നും പറഞ്ഞ് റെൻ്റാവുമോ?
എത്ര രൂപ സാധാരണ റെന്റായിട്ട് വാങ്ങുന്നത്?
ചേട്ടാ, ഇത് പിന്നെ എന്താണ് ഇങ്ങനെ നമ്മുടെ
ഏതാ?
എത്ര രൂപയാണ് സാധാരണ ഈ വാഹനം വണ്ടി കൊടുക്കുമ്പോൾ? സാധാരണ ഇങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ടല്ലോ?
ഇല്ല, ആര് പറഞ്ഞു ഈ അടുത്ത് ഞാൻ
ഇല്ലല്ലേ?
മുന്നേ കൊടുത്തിരുന്നു
റെൻറ്റ് കൊടുക്കുന്നു?
അല്ല ചേട്ടാ, ഈ
എന്നുള്ളതാണോ?
അത് വർഷങ്ങൾക്ക് മുമ്പ് കൊടുക്കുമായിരുന്നു, ഇപ്പോഴല്ല. ആ പേര് ഇപ്പോഴും എനിക്കുണ്ട്, റെൻറ്റ് കൊടുത്തെന്നുള്ള പേര്.
ഉം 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 ഉം.
എനിക്ക് വണ്ടി കച്ചവടം, എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് റെൻറ്റ് കൊടുത്തെന്നും പറഞ്ഞ് ഇപ്പോഴും റെൻറ്റ് കൊടുക്കണമെന്നുണ്ടോ? ഒരു വണ്ടി ഒരുത്തൻ കൊണ്ടുപോയിട്ട് പൊളിക്കാൻ കൊണ്ടുപോയി, അതോടുകൂടി റെൻ്റ് പരിപാടി നിർത്തി.
ഇപ്പം വണ്ടി ഇപ്പം വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്ന ഇതില്ല.
ഇല്ല, ആ
ഇല്ല അല്ലേ?
ഈ ലൈസൻസ് അയച്ച് വാങ്ങിയത് ഈ അപകടത്തിന് ശേഷം ചേട്ടൻ ജബ്ബാറിന്റെ ചേട്ടന് വാങ്ങിച്ചില്ല, അതെന്താണ്?
മേടിച്ചു മേടിച്ചു, ചെയ്തത് ചെയ്തെന്ന് പറയാമല്ലോ. അത് ഈ ലൈസൻസിൻ്റെ ഫോട്ടോ മാത്രം കണ്ടിട്ടാണ് വണ്ടി കൊടുത്തു വിട്ടത്. ഈ ആ ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞ് ഇവർ മരിക്കുന്നതെന്നോ ആക്സിഡൻറ്റ് എങ്ങനെയാണെന്നോ ഞാൻ അറിയുന്നില്ല. 10 മണിയായപ്പോൾ അവൻ്റെ ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ട്, എടാ അവൻ്റെ ലൈസൻസ് ഞാൻ കണ്ടു, പക്ഷേ എൻ്റെ തെളിവായിട്ടൊന്നുമില്ല, നീ ലൈസൻസ് ഉള്ള ഒരാൾക്കാണ് വണ്ടി കൊടുത്തതെന്ന് വെച്ചാൽ എനിക്ക് തെളിവ് വേണ്ടേ? ആ ലൈസൻസിൻ്റെ ഫോട്ടോ ഒരെണ്ണം ഇട്ട് തരാൻ പറഞ്ഞു, ഇട്ട് മേടിച്ചു. അത് തെറ്റാണ് ഞാൻ ചെയ്തത്.
ചേട്ടനെതിരെ ഈ മുമ്പ് ഈ വണ്ടി വാഹനം ഇപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് RTOയ്ക്കൊക്കെ ഒരുപാട് പരാതി ഇവിടുത്തെ ടാക്സിക്കാരൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ വല്ലതും അറിയാം?
പണ്ട് കൊടുത്തിട്ടുണ്ട്, അതും ശരിയാണ്.
ആ
വർഷങ്ങൾക്ക് മുമ്പ് റെൻറ്റ് കൊടുത്തിട്ടുണ്ട്, ആൾക്കാർ പരാതി വന്നിട്ടുണ്ട്, വണ്ടി പൊളിക്കാൻ കൊണ്ടുപോയി പണയം വെച്ചിട്ടുണ്ട്, അതെല്ലാം ഉണ്ട്, കേസുമുണ്ട്, കിടപ്പുണ്ട്. അതിലൊന്നും ഞാൻ ഇത് തെറ്റ് പറയുന്നില്ല.
ഈ നിയമവിരുദ്ധമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് അവർ ഒരു ഇത്
ശരി, thank you.
അതുകൊണ്ടല്ലേ നിർത്തിക്കളഞ്ഞത്, അതുകൊണ്ടല്ലേ ഈ പരിപാടി നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് നിർത്തിയത്.
കൊടുത്തിരിക്കുന്നത്. ആ ഫൈൻ.
അല്ലെങ്കിൽ നിർത്തേണ്ട കാര്യമില്ലല്ലോ എനിക്ക്.
ആ ആ ആ.
ഈ ക്യാഷാണ് കൊടുത്തതെന്നുള്ളത് ഇനിയിപ്പോ എങ്ങനെ തെളിയിക്കാൻ പറ്റും?
എൻ്റെ വീട്ടിൽ CCTV കൊണ്ട് ഞാൻ കാണിച്ചു തന്നേനെ.
ഉം.
ഒരു കാര്യം ചെയ്യും, 2 ദിവസം മുമ്പുള്ള CCTV കൊണ്ട് വെക്കാൻ പറയും എൻ്റെ വീട്ടിൽ. പിന്നെ എല്ലാവരും ഞാനങ്ങനെ ബോധിപ്പിക്കാനാണ്. പിന്നെ ഞാൻ 1000 രൂപ പൈസ മേടിച്ചിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞു. എൻ്റെ സഹോദരനെ കണക്ക് വന്നാൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇരിക്കാൻ 1000 രൂപ ഇതാക്കി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനും പുറത്തോട്ട് പോകാനും വേറെ ക്യാഷായിട്ടില്ല, അക്കൗണ്ടിലാണ് കിടക്കുന്നത്, ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്ത് മൊബൈൽ ഓഫായി പോകുമെന്ന് പറഞ്ഞു.
പോലീസ് എന്താ ചോദിച്ചത്? പോലീസും
പോലീസ് ചോദിച്ചാൽ റെൻറ്റ് കൊടുത്തിട്ട് മേടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ റെൻറ്റ് മേടിച്ചിട്ടില്ല.
ആ ആ ആ.
അല്ലാതെ ഈ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ടോയെന്ന് അറിഞ്ഞ് നിങ്ങളാണ് ഇപ്പോൾ ചോദിക്കുന്നത് ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. ഈ വന്ന RTO പോലും ചോദിച്ചിട്ടില്ല.
അല്ല, അവർ മൊഴി കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്, ഗൂഗിൾ പേ ആയിട്ട് അയച്ചു കൊടുത്തു പറഞ്ഞാണ്.
അല്ല, ഞാൻ പറഞ്ഞേക്ക്, അവർ ഇന്ന് വന്നിട്ട് എൻ്റെ അടുത്ത് ഗൂഗിൾ പേയുടെ കാര്യം മിണ്ടിയിട്ടില്ല.
ഉം.
എൻ്റെ അടുത്ത് ഞാൻ ബാങ്ക് അക്കൗണ്ടും ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞ് എൻ്റെ മൊബൈലിൽ ഗൂഗിൾ പേയുടെ ഇത് കൊണ്ടുപോയി. അല്ല, എനിക്കൊന്നും അറിയില്ല.
അല്ല, ഇവർ പിള്ളേർ മൊഴി കൊടുത്തിരിക്കുന്നത് ഇക്ക ചെയ്തു എന്നല്ല പറയുന്നത്, പിള്ളേർ മൊഴി കൊടുത്തിരിക്കുന്നത് 1000 രൂപ ഇക്കായ്ക്ക് തന്നു എന്ന് പറഞ്ഞാണ്.
അതെ, 1000 രൂപ എനിക്ക് തന്നു. അത് ശരി, 1000 രൂപ തന്നു. ആ റെൻ്റല്ലേ എൻ്റെ മേടിച്ച കാശിന് അവർ മേടിച്ചത് മുഹമ്മദ് ജബ്ബാർ. അവൻ 1000 രൂപ എൻ്റെ മേടിച്ചിട്ട് എന്നോട് പറഞ്ഞു പൈസ ഇട്ട് കൊടുത്തേക്കാൻ പറഞ്ഞു.
ഈ മുഹമ്മദ് ജബ്ബാറിൻ്റെ ചേട്ടനെയാണ് ഇപ്പൊക്കെ അറിയാവുന്നല്ലേ?
അതെ അതെ അതെ.
അയാൾ ഇവിടെ പഠിച്ചാണോ?
അല്ലല്ല, മുഹമ്മദ് ജബ്ബാറിൻ്റെ ചേട്ടൻ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് പഠിക്കുന്നതാണ്.
ആ, ഓ ഓ, ശരി ശരി.
അവനെ ഫോണിക്കൂടെയുള്ള പരിചയമുള്ളൂ. അതെ, അങ്ങനെ കൊടുത്തതാണ്.
ഓക്കെ.